നമ്മുടെ പാക്കിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവിടെ ഓഫീസിൽ വന്ന് പാക്ക് ചെയ്യുന്ന ആളുകളാണ് ആ, ജയ, സുനീറ, ആ, റിൻഷിത, ബീന. ആ, അപ്പോ നമ്മൾ കഴിഞ്ഞ ദിവസം നിങ്ങൾ സാധനങ്ങളൊക്കെ ഇറക്കി കൊടുത്തിരുന്നു. പിന്നെ അത് കൂടാണ്ടേ നിങ്ങൾ ഇവിടുന്ന് പാക്ക് ചെയ്യുന്നില്ലേ? ഇവിടുന്ന് പാക്ക് ചെയ്യുന്നതിനകത്ത് നമ്മൾ സ്ത്രീകൾ വീട്ടിലിരുന്ന് ചെയ്തു തരുന്ന പ്രോഡക്റ്റുകൾ. അപ്പൊ നിങ്ങൾ എന്തൊക്കെ സാധനങ്ങളാണ് സ്ത്രീകൾ ചെയ്തു തരുന്നത്, പാക്ക് ചെയ്തത്? നിങ്ങൾ ആ ബോക്സിൽ എന്തൊക്കെയാ പാക്ക് ചെയ്തത്?
ഞ മല്ലി, മുളക്, കൊണ്ടാട്ടം.
അച്ചാറുകളുണ്ട്, പലതരം അച്ചാറുകൾ, ബീഫ് അച്ചാറ്, വെളുത്തുള്ളി അച്ചാറ്, നാരങ്ങ അച്ചാറ്, തുറമാങ്ങ ഉണ്ട്, പിന്നെ കാപ്പി പൗഡർ ഉണ്ട്, ചായപ്പൊടി ഉണ്ട്, പിന്നെ
അതുപോലെ വീട്ടിൽ സ്ത്രീകളുണ്ടാക്കുന്ന മാക്സി, തയ്ക്കുന്ന മാക്സി, ചവിട്ടി, ഹെയർ ഹെയർ ആക്സസറി.
കുട്ടികൾ.
അപ്പൊ ഇതൊക്കെ സ്ത്രീകൾ പാക്ക് ചെയ്ത് വീട്ടിലിരുന്ന് അവർ പാക്ക് ചെയ്ത് ചെയ്ത് തരുന്നതും അവർ ഉണ്ടാക്കി തരുന്നതുമായിട്ടുള്ള പ്രോഡക്റ്റുകളാണ്. അപ്പൊ ഈ പ്രോഡക്റ്റുകളൊക്കെ നമ്മൾ ഇവിടുന്ന് ഓർഡർ അനുസരിച്ചിട്ട് പാക്ക് ചെയ്ത് അയക്കുകയാണ് അപ്പൊ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതുപോലെ കേരളത്തിലുള്ള സ്ത്രീകൾക്ക് വീട്ടിലിരുന്ന് പ്രോഡക്റ്റ് പാക്ക് ചെയ്ത് തരാ- തരാനും അതുപോലെ തന്നെ പ്രോഡക്റ്റുകൾ ഉണ്ടാക്കി തരാനും ഹോം മെയ്ഡ് പ്രോഡക്റ്റുകൾ ഉണ്ടാക്കി തരാനും ഒക്കെ അവസരമുണ്ട്. അപ്പൊ അതിന് താല്പര്യമുള്ള ആളുകൾ ഈ ഒരു വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്താൽ മതി. അതിൽ ഒരു വാട്സപ്പ് ചാനലിന്റെയും Telegram ചാനലിന്റെയും ലിങ്ക് കൊടുക്കുന്നുണ്ട്. രണ്ടിലും ജോയിൻ ചെയ്യുക, സൂം മീറ്റിംഗിൽ പങ്കെടുക്കുക. സൂം മീറ്റിംഗിലാണ് എങ്ങനെയാണ് നിങ്ങൾക്ക് ഇതിന്റെ പാക്ക് ചെയ്ത് ചെയ്തു തരാൻ സാധിക്കുക തുടങ്ങിയിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും ലഭിക്കുന്നത് സൂം മീറ്റിംഗിലാണ്.